ജപ്പാനിലെ വിശ്വാസമനുസരിച്ച് ഇടത്തെ കണ്ണ് ഭൂതകാലത്തെയും വലത്തെ കണ്ണ് ഭാവി കാലത്തെയും സൂചിപ്പിക്കുന്നു. അതിൽ വലത്തെ കണ്ണ് തുറന്ന്. ഹലോ ഫ്രണ്ട്സ്, ഞാൻ മുഹമ്മദ് shafi, talks with shafiയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജൂലൈ അഞ്ച് ഏകദേശം ഉച്ചവരെയായി. ഈ സമയം വരെ അരുതാത്തൊന്നും ജപ്പാനിൽ സംഭവിച്ചിട്ടില്ല. ഇനി സംഭവിക്കാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അമേരിക്കയിലെ ടെക്സസിൽ മിന്നൽ പ്രളയം, പതിമൂന്ന് മരണം, ഇരുപത് കുട്ടികളെ കാണാതായി. ഇനിയും മരണസംഖ്യ ഉയർന്നേക്കാമെന്നാണ് വാർത്തകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഇതാണോ Ryo tatsuki പറഞ്ഞ ആ ഒരു പ്രളയം? ജപ്പാനീസ് മാംഗ ആർട്ടിസ്റ്റായ Ryo tatsuki ഇന്ന് ജപ്പാനിൽ സുനാമി ദുരന്തം ഉണ്ടാകുമെന്ന് പ്രവചിച്ചിരുന്നത്. ലോകത്തിന്റെ മുഴുവൻ കണ്ണുകളും ജപ്പാനിലാണ്. ഈ ഒരു പ്രവചനം നടത്തിയതോടുകൂടി ജപ്പാൻ ടൂറിസത്തിന് വലിയ തിരിച്ചടിയാണ് നേരിട്ടിരിക്കുന്നത്. പലരും ടിക്കറ്റ് ക്യാൻസൽ ചെയ്ത് സ്വദേശത്തേക്ക് മടങ്ങുകയാണ്. രണ്ടായിരത്തി പതിനൊന്ന് മാർച്ച് പതിനൊന്നിന് ടൊഹാക്കോ ഭൂകമ്പവും സുനാമിയും സംഭവിച്ചതോടുകൂടിയാണ് Ryo Tatsukiയുടെ പ്രവചനങ്ങൾ ലോകമെമ്പാടുമുള്ള മനുഷ്യർ ശ്രദ്ധിക്കാൻ തുടങ്ങിയത്. അതിനെ തുടർന്ന് അവരെഴുതിയ പല കാര്യങ്ങളും സംഭവിച്ചു എന്നുള്ള പ്രചരണങ്ങളൊക്കെ വരാൻ തുടങ്ങി. ആരാണ് Ryo tatsuki? ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാല് ഡിസംബർ രണ്ടിന് ജപ്പാനിലെ കൊച്ചു ഗ്രാമമായ കനഗാവയിൽ ജനിച്ച റിയോ കുട്ടിക്കാലം മുതൽക്കേ തന്നെ എല്ലാ കാര്യങ്ങളും ഒരു സ്പെഷ്യൽ ഒബ്സർവേഷൻ കൊടുക്കുന്ന കുട്ടിയായിട്ടാണ് വളർന്നത്. തന്റെ ഒൻപതാം വയസ്സ് മുതൽ റിയോ അസാധാരണമായ പല സ്വപ്നങ്ങളും കാണാനിടയായി. ഇതെല്ലാം തന്നെ കുട്ടിക്കാലത്തെ ദുസ്വപ്നങ്ങളാണെന്ന് കരുതി അവഗണിച്ചു. പക്ഷേ ഇങ്ങനെ തുടരെ തുടരെ കാണുന്ന ഈ ഒരു സ്വപ്നത്തിൽ എന്തെങ്കിലും ഒളിഞ്ഞിരിപ്പുണ്ടോ എന്ന് മനസ്സിലാക്കാൻ റിയോ മനസ്സിലാക്കാൻ വേണ്ടി റിയോ ഇതെല്ലാം വരച്ചും എഴുതിയും വെക്കണമെന്നുള്ള ആ ഒരു തീരുമാനത്തിലെത്തി. അങ്ങനെയാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ മാംഗ കലാകാരിയായി തന്റെ കരിയർ ആരംഭിച്ചത്. ഇനി എന്താണ് മാംഗ ആർട്ടിസ്റ്റ് എന്നുള്ളത് നോക്കാം. ചിത്രങ്ങളും വാക്കുകളും കൂടി ചേർന്ന കഥാപുസ്തകങ്ങളാണ് മാംഗ. നമ്മുടെ ബാലരമ, കൊച്ചു കുട്ടികളൊക്കെ വായിക്കുന്ന ചെറിയ കൊച്ചു പുസ്തകങ്ങളൊക്കെ ഉണ്ടല്ലോ, അതുപോലത്തെ അതുപോലത്തെ തന്നെ ജപ്പാനിൽ ഉത്ഭവിച്ച സാഹിത്യ ശാഖയിൽ നിന്നാണ് മാംഗ പുസ്തകങ്ങൾ ഉണ്ടാകുന്നത്. ഈ ഒരു മാംഗ പുസ്തകങ്ങൾ എഴുതുകയും വരയ്ക്കുകയും ചെയ്യുന്നവരെയാണ് മാംഗ ആർട്ടിസ്റ്റ് എന്ന് പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ the future ഐസോ എന്നൊരു ബുക്ക് Ryo tatsuki പ്രസിദ്ധീകരിച്ചു. അതിൽ പറഞ്ഞ പല കാര്യങ്ങളും ഭാവിയിൽ സംഭവിച്ചപ്പോൾ ആണ് Ryo tatsuki ലോകം അറിയുന്നത്. ഇന്നും റിയോയുടെ വാക്കുകൾ സത്യമാണെന്ന് വിശ്വസിക്കുന്ന പല ആളുകളും ജപ്പാനിൽ ഉണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ തന്റെ അമ്മ തന്ന ഒരു നോട്ട് ബുക്കിൽ പലതും കുറിച്ചു വെച്ച് റിയോ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ ഇറക്കിയ the future ഐസോ എന്ന പുസ്തകത്തിലും പതിനഞ്ചോളം സ്വപ്നങ്ങളാണ് റിയോ എഴുതിയിരിക്കുന്നത്. ഇതിൽ പതിമൂന്നെണ്ണം യാഥാർത്ഥ്യമായി എന്ന് വേണമെങ്കിൽ പറയാം. അതുകൊണ്ടാണ് ലോകം റിയോയെ ഉറ്റുനോക്കുന്നത്. രണ്ടായിരത്തി രണ്ടായിരത്തി പതിനൊന്നിലെ സുനാമി മുതൽ ഗായകൻ ഫ്രെഡി മെർക്കുറിയുടെ മരണം വരെ റിയോ പ്രവചിച്ചിരുന്നു. അതെല്ലാം നടക്കുകയും ചെയ്തു. ഈ ഒരു the future ഐസോ എന്ന പുസ്തകത്തിന്റെ പുറംചട്ട, അതായത് ആ ബുക്കിന്റെ ഫ്രണ്ട് പേജ് നോക്കിക്കഴിഞ്ഞാൽ ഒരു പെൺകുട്ടി തന്റെ ഇടത്തെ കണ്ണ് പൊത്തിപ്പിടിച്ച് വലത്തെ കണ്ണിൽ നിന്ന് ഇങ്ങനെ ധാരധാരയായി ഒഴുകുന്ന ഒരു ഫോട്ടോയാണ് കൊടുത്തിരിക്കുന്നത്.
ജപ്പാനിലെ വിശ്വാസമനുസരിച്ച് ഇടത്തെ കണ്ണ് ഭൂതകാലത്തെയും വലത്തെ കണ്ണ് ഭാവി കാലത്തെയും സൂചിപ്പിക്കുന്നു. അതിൽ വലത്തെ കണ്ണ് തുറന്ന് ഇങ്ങനെ കണ്ണുനീർ ധാരയായി ഒഴുകുന്ന മൂലം ഈ ഒരു ഭാവിയിൽ ഒരുപാട് അനിഷ്ടകാര്യങ്ങൾ സംഭവിക്കാൻ പോകുന്നു എന്നതിൻ്റെ ഒരു സൂചനയായിട്ടാണ് ആ പുസ്തകത്തിലെ പുറംചട്ട കൊടുത്തിരിക്കുന്നത്. ജപ്പാൻ ഒഫീഷ്യലിന്റെ വാർത്തകളിൽ പറയുന്നത് ഇങ്ങനെ ഒരു ആശങ്കപ്പെടേണ്ട ഒരു കാര്യമില്ലെന്നും ഇതിന് യാതൊരു തരത്തിലുള്ള ശാസ്ത്രീയ അടിത്തറ ഇല്ലെന്നുമാണ് അവർ വ്യക്തമാക്കുന്നത്. ജപ്പാന്റെ കാലാവസ്ഥ അനുസരിച്ച് എപ്പോഴും ഭൂകമ്പമൊക്കെ വരുന്ന നാടാണ്. കാരണം ആഴ്ചയിൽ ആഴ്ചയിലൊക്കെ അവിടെ ഒരു ചെറിയ ചെറിയ ഭൂമികളൊക്കെ സംഭവിക്കുന്ന ഒരു രാജ്യമാണ്. ഇനി ഇതിനെ പല ആസ്ട്രോളജർമാരൊക്കെ എതിർക്കുന്നുണ്ട്. കാരണം അവരിന്ന് ഈ ഇന്ന ഡേറ്റില് ഇന്ന പകർച്ചവ്യാധി വരും എന്ന് പറഞ്ഞിട്ടില്ല. ഒരു പകർച്ചവ്യാധി ഉണ്ടാകും എന്ന് മാത്രമേ റിയോ പറഞ്ഞിട്ടുള്ളൂ. അത് നിർഭാഗ്യവശാൽ സംഭവിക്കുകയും ചെയ്തു. കോവിഡ് എന്നൊക്കെ പേര് പിന്നീടാണല്ലോ വരുന്നത്. അതുകൊണ്ട് മാത്രം അവരെ അംഗീകരിക്കാൻ പറ്റില്ല എന്നാണ് പല ജപ്പാൻ ഒഫീഷ്യൽസും പറയുന്നത്. നമ്മുടെ നാട്ടിൽ പോലും പല പ്രവചനങ്ങളും ആൾക്കാരും നടത്താറുണ്ട് അല്ലേ? ഇലക്ഷൻ സമയത്താണ് പലരും പ്രവചിക്കാറുണ്ട്. ട്രെയിൻ അപകടം ഉണ്ടാകും, ഫ്ലൈറ്റ് അപകടം ഉണ്ടാകും എന്നൊക്കെ പറഞ്ഞ് പലരും പ്രവചിക്കാറുണ്ട്. ഇതൊക്കെ ഇതൊക്കെ ചിലപ്പോൾ ശരിയാകും, ചിലപ്പോൾ ശരിയാവില്ല. ഏറ്റവും കൂടുതൽ ഇലക്ഷൻ പ്രവചനമാണ് മിക്കപ്പോഴും ശരിയായി വരാറുണ്ട്. അതൊക്കെ അവരുടെ നിരീക്ഷണ ബോധമാണ്. കാരണം നന്നായിട്ട് ഇലക്ഷനെ കുറിച്ച് മനസ്സിലാക്കുകയും മുൻപത്തെ തെരഞ്ഞെടുപ്പിനെ കുറിച്ച് കൃത്യമായി മനസ്സിലാക്കുകയും ചെയ്ത ഒരാൾക്ക് ഈ തെരഞ്ഞെടുപ്പിൽ എന്തുമാത്രം പോളിംഗ് നടക്കും, ഏത് പാർട്ടി ജയിക്കുമെന്നൊക്കെ നിഷ്പ്രയാസം പറയാൻ സാധിക്കും. അങ്ങനെ അതിനെയും കണ്ടാൽ മതി. എന്തായാലും ശരി, ഇന്നത്തെ ദിവസം ജൂൺ അഞ്ചാണ്. പലയിടത്തും പല ആക്സിഡന്റുകളും മരണങ്ങളും ഒക്കെ സംഭവിക്കും. അതൊക്കെ കണക്ട് ചെയ്ത് പുതിയൊരു കോൺസ്പിറൻസി തിയറിയിലോട്ട് കൊണ്ടുപോകാൻ സാധ്യതയുണ്ട്. ചിലപ്പോൾ ഈ ഒരു വിഷയത്തെക്കുറിച്ച്, ഈ Ryo Tatsukiയുടെ ഈ ഒരു പ്രവചനത്തെക്കുറിച്ച് സിനിമയോ ഇല്ലെങ്കിൽ വെബ് സീരീസൊക്കെ വരാൻ സാധ്യതയുണ്ട്. ഇത് ജനങ്ങളിലോട്ട് കൂടുതൽ ആശങ്കയുണ്ടാക്കാൻ സാധ്യതയുണ്ട്. പണ്ടൊക്കെ രണ്ടായിരത്തിൽ ലോകം അവസാനിക്കുമെന്നൊക്കെ പറഞ്ഞൊരു കാലം ഉണ്ടായിരുന്നു അല്ലേ? പണ്ടൊക്കെ രണ്ടായിരം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ആൾക്കാരില്ല. ഇന്ന് രണ്ടായിരം കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെത്തി, ഇരുപത്തഞ്ച് വർഷം വീണ്ടും കഴിഞ്ഞു അല്ലേ? അന്ന് കുട്ടികളായിരുന്ന പല ആൾക്കാരൊക്കെ ഇതൊക്കെ പേടിച്ച് വിശ്വസിച്ചിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. അവരൊക്കെ ഇന്ന് ഏകദേശം ഒരു നാൽപ്പതോ ഇല്ലെങ്കിൽ അൻപതോ വയസ്സിലോട്ടൊക്കെ എത്തിക്കാണും അല്ലേ? അപ്പം അവർക്കൊക്കെ ഇത് ശരിയായിട്ട് വരാനത്, നമുക്കും ഇത് ശരിയായിട്ട്, കാരണം പ്രവചനങ്ങൾ ലോകത്തിൽ ഒരിക്കലും നടക്കത്തില്ല അല്ലേ? ഒരു നിരീക്ഷണത്തിലൂടെ എന്തെങ്കിലും കാര്യം നമുക്ക് പറയാം, അത് ചിലപ്പോൾ സംഭവിക്കാം, സംഭവിക്കാതിരിക്കാം. നമ്മുടെ കാലാവസ്ഥയൊക്കെ പറയുന്ന പോലെ അല്ലേ, മഴ പെയ്യാനും പെയ്യാതിരിക്കാനും സാധ്യതയുണ്ട് എന്ന് പറയുന്ന പോലെയൊക്കെയാണ്. എന്തായാലും ശരി, ഈ ഒരു അമേരിക്കയിലെ ആക്സിഡന്റ് ചിലപ്പോൾ ഇതുമായിട്ട് കണക്ട് ചെയ്ത് ആ ഒരു വിഷയത്തിലോട്ട് കൊണ്ടുപോകാൻ പലരും കൊണ്ടുപോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ പ്രവചനങ്ങളിലൊക്കെ വിശ്വസിക്കാതിരിക്കുക. നമ്മുടെ ദൈവം, അതായത് നമ്മളെ ഈ ഈ ലോകം മുഴുവൻ ഉണ്ടാക്കിയ ദൈവം തമ്പുരാൻ അതിന്റെ കൃത്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെ അവൻ സംവിധാനിച്ചിട്ടുണ്ട്. ആ ഒരു രീതിയിൽ തന്നെ മുന്നോട്ട് പോകത്തുള്ളൂ. അല്ലാതെ ഒരു മനുഷ്യനും ഇന്ന കാര്യങ്ങൾ നടക്കും നടക്കാതിരിക്കും എന്ന് പറയാൻ സാധിക്കത്തില്ല. എന്തായാലും ഇത്രയൊക്കെ തന്നെ ഈ വീഡിയോയിൽ പറയാനായിട്ടുള്ളൂ. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.